ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകി അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഏപ്രിൽ പതിനേഴിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകോവിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതിനാൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നാലമ്പലങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിലെ നാലമ്പലം. ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ശ്രീരാമൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു സ്ഥലമാണ് രാമപുരത്തെ നാലമ്പലങ്ങൾ. രാമപുരം, രാമൻ്റെ പുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രാമൻ വസിക്കുന്ന സ്ഥലം. ഇത് ലോകത്ത് മറ്റൊരു സ്ഥലത്തുമില്ലാത്ത ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത്ര മഹനീയമായിട്ടുള്ള ഒരനുഭവമുള്ള ആളുകളാണ് ആ പുണ്യദേശത്ത് ജനിച്ചത് തന്നെ പുണ്യമായിട്ട് കരുതുന്ന ആളുകളാണ് ഈ നാലമ്പലത്തിൻ്റെ പ്രദേശത്ത് ജനിച്ച എല്ലാവരും. അതൊരു ഭാഗ്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ പറയുമ്പോൾ ഒരു പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, അത് നടത്തുന്ന ആളുകൾ എന്ന നിലയ്ക്ക് കരുതിയേക്കാം. ഇതൊരു ചരിത്രപരമായ സത്യവും ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉന്മേഷവുമാണ് അക്കാര്യത്തിലുള്ളത്. അങ്ങനെ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ നാലമ്പലങ്ങളിലൊന്നായ അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുവുത്സവമാണ് ആസന്നമായിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള ഒരുപാട് ചുരുക്കങ്ങൾ നമ്മളെ നോട്ടീസ് നോക്കിയാൽ കാണാൻ കഴിയും. ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തിരുവുത്സവമാണ് ഈ പ്രാവശ്യം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ക്ഷേത്രം ഒരു മാതൃകാ ക്ഷേത്രമാക്കി മറ്റ് ക്ഷേത്രങ്ങൾക്ക് മാതൃകയാക്കി മാറ്റണമെന്ന സദുദ്ദേശം എൻ്റെ പിന്നിലുണ്ട്.
പതിനേഴിന് രാത്രി ഏഴ് മുപ്പതിന് മേൽശാന്തി മിഥുൻ കൃഷ്ണൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് ഡോക്ടർ സരിത മഹേശ്വരന്റെ ആധ്യാത്മിക പ്രഭാഷണവും കൊടിയേറ്റ് സദ്യയും നടക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആറാട്ടുത്സവം. രാവിലെ എട്ടിന് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട്, ഇരുപത്തഞ്ച് കലശം, പന്ത്രണ്ടിന് തിരുവോണമൂട്ട്, വൈകിട്ട് സമൂഹാരാധന, ആലുങ്കൽ ശിവന് ദീപാരാധന എന്നിവയും ഉണ്ടായിരിക്കും. മെയ് മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കും. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പൈങ്ങോട്ട് ശ്രീജിത്ത് നമ്പൂതിരി നേതൃത്വം നൽകും. ദേവസ്വം ഭാരവാഹികളായ സോമനാഥ് നായർ അക്ഷയ, പി പി നിർമ്മലൻ, സലി ചെല്ലപ്പൻ, അജിത് കുമാർ കെ എസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.